ಶ್ರೀ ಗುರುಭ್ಯೋ ನಮಃ ವಿಶ್ವ ಸಕಲ ಕಲಾ ಸಾಂಸ್ಕೃತಿಕ ಭಾರತ ಸ್ಪರ್ಧೆಗಾಗಿ ನಾನು ಒಂದು ಜನಪದ ಗೀತೆಯನ್ನು ಹಾಡುತ್ತೇನೆ ನನ್ನ ಹೆಸರು ಪ್ರಜ್ಞಾ ಪಿರಿತ್ಸ ಘಲ್ಲು ಘಲ್ಲೆನು ಗಜ್ಜೆ ಗಲ್ಲು ಸಾಜನುತ ಗಜ್ಜೆ ಗಲ್ಲು ಸಾಜನು ವಲ್ಲಿದ ರಂಗನ ವಲ್ಲಿಯ ಮೇಲೆ ಚಲ್ಲಿದ ಕುಳಿಯೋ അരതര അരിശിനെ ബരസിത സുണ്ണവ അതക്കെ ബരസിയ സുണ്ണവ അന്ധരംഗന മേലെ ചെന്തോ കുളിയോ ഓ വല്ലത മേലെ ചല്ലതരോ കുളിയോ ഹാലോ കുളിയോ വള്ളെ ലീലാദോ കുളിയോ വള്ളെ ലീലാദോ കുളിയോ ംഗന മ്യാലെ ഹാലിനോ കുളിയോ ഓ വല്ലതരങ്ങന വല്ലയ മേലെ ചെല്ലോ കുളിയോ തുപ്പതോ കുളിയോ വള്ളെ വപ്പതോ കുളിയോ വള്ളെ വപ്പതോ കുളിയോ വപ്പ ഉള്ള തുപ്പതോ കുളിയോ ഓ വല്ലിതരംഗനവല്ലയ മേലെ ചെല്ലോ കുളിയോ ധദദോ കുളിയോ ഒെ ചന്ദോ കുളിയോളെ ചന്ദോ കുളിയോ ചന്ദനദരങ്ങന മാലെ അന്ധദോ കുളിയോ ഓ വല്ലത മേലെ ചല്ലതരോ കുളിയോ ഘല്ലു ഘല്ലെനു തജ്ജെ ഗല്ലു സജനു തജ്ജെ ഗല്ലു സജനു ത വല്ലന വല്ലയ മേലെ ചല്ലോ കുളിയോ ഓ വല്ലത മേലെ ചല്ലോ കുടിയോ ധന്യവദൂ